നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ ജൂലൈ ഇരുപത്തിമൂന്നാം തീയതി കർക്കിടക മാസത്തിലെ മുപ്പെട്ട് ചൊവ്വാഴ്ച. നാളെ രാത്രി ഒൻപത് മണിക്ക് മുൻപായി ഇനി പറയാൻ പോകുന്ന രണ്ട് ദീപങ്ങളൊന്ന് കൊളുത്തി നോക്കൂ. നിങ്ങൾക്ക് വേണ്ടെങ്കിലും തീർച്ചയായും സ്വന്തമായി ഒരു വീടുണ്ടാകുന്നതാണ്. മാത്രമല്ല ലക്ഷക്കണക്കിനുള്ള കടബാധ്യതയും വളരെ പെട്ടെന്ന് തന്നെ തീർന്നു കിട്ടുന്നതുമാണ്. ഇനി പറയാൻ പോകുന്ന ഈ ദീപം ആർക്കെല്ലാം കൊളുത്താം എന്ന് ചോദിച്ചാൽ, ഒരുപാട് നാളായി സ്വന്തമായി ഒരു സെന്റ് ഭൂമി അല്ലെങ്കിൽ സ്വന്തമായി ഒരു വീട് വെക്കണം അല്ലെങ്കിൽ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരും, കഴുത്ത് ഞെരിക്കുന്ന അളവിൽ കടബാധ്യതയുള്ളവരും, കൂടാതെ പണയത്തിലുള്ള സ്വർണങ്ങളും സ്വത്തുക്കളും തിരികെ എടുക്കാനാവാതെ വിഷമിക്കുന്നവരും നാളെ മറക്കാതെ തന്നെ ഈ ദീപ വഴിപാട് ചെയ്തു നോക്കൂ. കൈമേൽ ഫലം ഉറപ്പാണ്. ഈ താന്ത്രിക ദീപം എങ്ങനെയാണ് കൊളുത്തേണ്ടതെന്നും ഏത് സമയത്താണ് കൊളുത്തേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ഈ ദീപ വഴിപാട് ചെയ്യുവാൻ. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചതിന് ശേഷം ഒരു കാരണവശാലും ഈ ദീപ വഴിപാട് ചെയ്യുവാൻ പാടില്ല. ഇനി അറിയാതെയെങ്കിലും നിങ്ങൾ നോൺ വെജ് കഴിച്ചു പോയാൽ വീണ്ടും ഒരു തവണ കൂടി കുളിച്ചതിന് ശേഷം ഈ ദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. പൊതുവായി സ്വന്തമായി ഒരു വീട് വാങ്ങണം അല്ലെങ്കിൽ വീട് വെക്കണമെങ്കിൽ അതിന് ഗൃഹയോഗം അല്ലെങ്കിൽ വീട് യോഗം അല്ലെങ്കിൽ ഭാഗ്യം നമുക്കുണ്ടാകണം. സ്വന്തമായി ഒരു വീട് വാങ്ങാൻ അല്ലെങ്കിൽ വീട് വെക്കാനുള്ള യോഗം നവഗ്രഹങ്ങളിലുള്ള ചൊവ്വ ഭഗവാനാണ് നമുക്ക് നൽകുന്നത്. ജ്യോതിഷപരമായി ചൊവ്വ ഭഗവാനെ ഋണകാരകൻ, ഭൂമികാരകൻ എന്നിങ്ങനെയാണ് വിശേഷിപ്പിക്കാറ്. ഋണം എന്ന വാക്കിന് കടം എന്നാണ് അർത്ഥം. ഇനി കടം സംബന്ധമായ പ്രശ്നങ്ങൾ തീരണമെങ്കിലും അതിന് ചൊവ്വ ഭഗവാന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. അങ്ങനെയുള്ള ചൊവ്വ ഭഗവാന് അധിപതിയായി വിളങ്ങുന്ന ദേവനാണ് സാക്ഷാൽ മുരുക ഭഗവാൻ. മുരുക ഭഗവാനെ ഏറെ വിശേഷപ്പെട്ട ദിവസമാണ് ചൊവ്വാഴ്ച. അതിൽ വർഷത്തിൽ ഒരേ ഒരു തവണ മാത്രം വരുന്ന കർക്കിടക മാസത്തിലെ മുപ്പെട്ട് ചൊവ്വാഴ്ച അതീവ വിശേഷമാണ്. മാത്രമല്ല കർക്കിടക മാസത്തിലെ മുപ്പെട്ട് ചൊവ്വാഴ്ച മുരുക ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിവസമാണ്. സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ ആർക്കു വേണമെങ്കിലും ഈ താന്ത്രിക ദീപം കൊളുത്താവുന്നതാണ്. ഇനി ഓൾറെഡി സ്വന്തമായി ഒരു വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിലും ഈ ദീപ വഴിപാട് ചെയ്യുന്നതിലൂടെ വീണ്ടും പുതിയൊരു വീട് ഉണ്ടാകുവാനുള്ള യോഗം, ഭാഗ്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഇനി ഏത് സമയത്ത് ഈ ദീപം കൊളുത്തുമ്പോഴാണ് കൂടുതൽ ഫലം ലഭിക്കുന്നതെന്ന് നോക്കാം. ചൊവ്വാഴ്ച ദിവസം ചൊവ്വ ഹോരയിൽ ഈ ദീപ വഴിപാട് ചെയ്താൽ ഇരട്ടി ഫലം ലഭിക്കുന്നതാണ്.
ഇനി നാളെ ചൊവ്വാഴ്ച ദിവസം ചൊവ്വ ഹോര വരുന്നത് എപ്പോഴാണെന്ന് നോക്കാം. ചൊവ്വാഴ്ച ദിവസം രാവിലെ ആറു മുതൽ ഏഴ് മണി വരെയും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ട് മണി വരെയും രാത്രിയിൽ എട്ട് മുതൽ ഒൻപത് മണി വരെയുമാണ് ചൊവ്വ ഹോര വരുന്നത്. ഈ പറഞ്ഞ ഈ മൂന്ന് സമയത്തിൽ നിങ്ങൾക്ക് എപ്പോഴാണോ ഈ ദീപ വഴിപാട് ചെയ്യുവാൻ സാധിക്കുന്നത് ആ ഒരു സമയത്ത് ഈ ദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി ഒഴിവാക്കാനാവാത്ത സാഹചര്യത്താൽ ഈ സമയം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കാത്തവർക്ക് നാളെ വൈകിട്ട് ആറു മണി മുതൽ രാത്രി ഒൻപത് മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഈ ദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി ഈ ദീപ വഴിപാട് ചെയ്യുവാൻ പുതിയ രണ്ട് മൺവിളക്കുകൾ വാങ്ങുക. ഇനി ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ ഉപയോഗിക്കാത്ത മൺവിളക്കുണ്ടെങ്കിൽ അതുപയോഗിച്ചും ഈ ദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. മൺവിളക്കെടുത്ത് അത് നല്ലതുപോലെ കഴുകി തുടച്ചെടുക്കുക. അതിനുശേഷം ആ മൺവിളക്കിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുവെക്കാവുന്നതാണ്. ഈ താന്ത്രിക ദീപം നമ്മുടെ വീട്ടിലെ പൂജാമുറിയിലാണ് കൊളുത്തേണ്ടത്. ഇനി പൂജാമുറി ഇല്ല എങ്കിൽ നിങ്ങൾ ഈശ്വരന്റെ ഫോട്ടോസ് എവിടെയാണോ വെക്കുന്നത് അവിടെ ഈ ദീപം കൊളുത്താവുന്നതാണ്. താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അത് ചെയ്യുവാൻ ചില വസ്തുക്കൾ ആവശ്യമാണ്. ഈ ഒരു ദീപ വഴിപാടിന് പ്രധാനമായും ആവശ്യമുള്ളത് തുവരപ്പരിപ്പാണ്. നവഗ്രഹങ്ങളിലുള്ള ചൊവ്വ ഭഗവാന് ഏറ്റവും ഉചിതമായ അല്ലെങ്കിൽ അനുയോജ്യമായ ധാന്യം ഏതാണെന്നാൽ അത് തുവരപ്പരിപ്പാണ്. ഇനി തുവരപ്പരിപ്പ് എടുക്കുമ്പോൾ മൂന്ന് കൈപ്പിടിയാണ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു പരിഹാരത്തിന് പുതിയ പരിപ്പ് വാങ്ങേണ്ട ആവശ്യമില്ല. ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ തുവരപ്പരിപ്പുണ്ടെങ്കിൽ അതുപയോഗിച്ച് ഈ ദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. പൊതുവായി ചൊവ്വാഴ്ച ദിവസം തുവരപ്പരിപ്പ് വാങ്ങി അത് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ നല്ല രീതിയിൽ ലക്ഷ്മി കടാക്ഷം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകുന്നതാണ്. കൂടാതെ വാസ്തുദോഷവും മാറിക്കിട്ടുന്നതാണ്. ഇനി ഈ താന്ത്രിക ദീപം എങ്ങനെയാണ് കൊളുത്തേണ്ടതെന്ന് നോക്കാം. ഒരു തട്ടത്തിൽ മൂന്ന് കൈപ്പിടി തുവരപ്പരിപ്പെടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വിളക്ക് കൊളുത്താൻ ഉപയോഗിക്കുന്ന തട്ടത്തിലും അതുപോലെ തന്നെ മൺവിളക്കിലും മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊടാൻ മറക്കരുത്. ഇനി തട്ടമെടുക്കുമ്പോൾ പ്ലാസ്റ്റിക് തട്ടമോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ തട്ടമോ ഒരു കാരണവശാലും എടുക്കരുത്. പിച്ചളയുടെയോ ചെമ്പിൻ്റെയോ തട്ടം എടുക്കാവുന്നതാണ്. ഇനി ഇത് രണ്ടുമില്ല എങ്കിൽ മണ്ണുകൊണ്ടുള്ള തട്ടവും എടുക്കാവുന്നതാണ്. തട്ടത്തിൽ മൂന്ന് കൈപ്പിടി തുവരപ്പരിപ്പ് നിരത്തിയതിന് ശേഷം ആ തുവരപ്പരിപ്പിന് മുകളിലായി രണ്ട് മൺവിളക്ക് വെക്കുക. അതിനുശേഷം ആ മൺവിളക്കിൽ നെയ്യൊഴിച്ച് ദീപം കൊളുത്താവുന്നതാണ്. ഇനി വിളക്ക് കൊളുത്തുമ്പോൾ കിഴക്ക് ദിശയിലേക്ക് നോക്കിയിരിക്കുന്ന രീതിയിൽ വേണം ഈ വിളക്ക് കൊളുത്തുവാൻ. വിളക്ക് കൊളുത്തിയതിന് ശേഷം രണ്ട് മൺവിളക്കിൻ്റെയും മുൻപിൽ രണ്ട് പുഷ്പം കൂടി വെക്കാവുന്നതാണ്. ജമന്തി പൂവോ മുല്ലപ്പൂവോ റോസാപ്പൂവോ ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള പൂക്കളും വെക്കാവുന്നതാണ്. വിളക്ക് കൊളുത്തിയതിന് ശേഷം ആ വിളക്കിന് നൈവേദ്യമായി ഏതെങ്കിലും ഒരു മധുര പദാർത്ഥങ്ങൾ വെക്കേണ്ടതാണ്. കൽക്കണ്ടമോ ഉണക്ക മുന്തിരിയോ അതുമല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളോ വീട്ടിൽ തയ്യാറാക്കിയ മധുര പലഹാരങ്ങളോ നൈവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. നൈവേദ്യം സമർപ്പിച്ചതിന് ശേഷം ഇനി പറയാൻ പോകുന്ന മുരുക ഭഗവാന്റെ അതിശക്തിയാർന്ന മന്ത്രം കുറഞ്ഞത് പത്ത് മിനിറ്റ് ചൊല്ലാവുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലുമ്പോൾ ഇരുന്നുകൊണ്ടോ നിന്നുകൊണ്ടോ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി തറയിലിരുന്ന് ചൊല്ലുന്നവർ വെറും നിലത്തിരിക്കാതെ ഒരു വിരിപ്പ് വിരിച്ച് അതിന്മേൽ ഇരുന്നുകൊണ്ട് വേണം മന്ത്രം ചൊല്ലുവാൻ. ഇനി ഇത്ര തവണ ചൊല്ലണം, അതായത് കൗണ്ടിങ് നിർബന്ധമല്ല. ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് മിനിറ്റ് ചൊല്ലാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അരമണിക്കൂർ വരെയും ഈ അത്ഭുത മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലുന്നതിന് മുൻപായി നിങ്ങളുടെ സ്വന്തമായി ഒരു വീടെന്ന ആഗ്രഹം നിറവേറണം, കടബാധ്യത തീർന്നു കിട്ടണം എന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ അത്ഭുതകരമായ മന്ത്രം ചൊല്ലാവുന്നതാണ്. കിഴക്ക് ദിശയിലേക്ക് നോക്കിയാണ് ദീപം കൊളുത്തുന്നത്. അപ്പോൾ ആ ദീപത്തെ നോക്കിയിരുന്നാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. അതായത് ദീപം കിഴക്ക് ദിശയിലേക്ക് നോക്കിയിരിക്കുകയാണെങ്കിൽ നിങ്ങൾ പടിഞ്ഞാറ് ദിശയിലിരുന്നാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. അതായത് പടിഞ്ഞാറ് ദിശയിലിരിക്കുമ്പോൾ ദീപത്തെ നോക്കി ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഓം സൗം ശരവണഭവ ശ്രീം ഹ്രീം ക്ലീം ക്ലൗം സൗം നമഃ. ഓം സൗം ശരവണഭവ ശ്രീം ഹ്രീം ക്ലീം ക്ലൗം സൗം നമഃ. ഓം സൗം ശരവണഭവ ശ്രീം ഹ്രീം ക്ലീം ക്ലൗം സൗം നമഃ. ഈ മന്ത്രം ഒരു പേപ്പറിൽ എഴുതി അത് നോക്കിയോ അല്ലെങ്കിൽ ഫോണിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ ചൊല്ലാവുന്നതാണ്. പത്ത് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ ഈ മന്ത്രം ചൊല്ലി തീർന്നതിന് ശേഷം വീണ്ടും ഒരു തവണ കൂടി നിങ്ങളുടെ ആ ആഗ്രഹം എത്രയും പെട്ടെന്ന് നിറവേറ്റി തരണമേ എന്ന് മുരുക ഭഗവാനോട് മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഏറ്റവും കുറഞ്ഞത് ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും ഈ ദീപം കത്തിയിരിക്കേണ്ടതാണ്. നാൽപ്പത് മിനിറ്റിന് ശേഷം ഈ ദീപം നിങ്ങൾക്ക് തന്നെ അണയ്ക്കാവുന്നതാണ്. അല്ലെങ്കിൽ തനിയെ ഈ ദീപം അണഞ്ഞാലും കുഴപ്പമില്ല. വിളക്ക് അണച്ചതിന് ശേഷം ആ വിളക്കിന് മുൻപിൽ വെച്ച നൈവേദ്യം വീട്ടിലുള്ള എല്ലാവർക്കും പ്രസാദമായി കഴിക്കാവുന്നതുമാണ്. ഇനി ആ തട്ടിൽ വെച്ചിരിക്കുന്ന തുവരപ്പരിപ്പ് നാളെ ചൊവ്വാഴ്ച ദിവസം മുഴുവനായും നിങ്ങളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് വയ്ക്കുന്നിടത്ത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അടുത്ത ദിവസം, അതായത് ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് മുൻപാകെ തട്ടത്തിൽ വെച്ച തുവരപ്പരിപ്പ് ചെടിയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ വീടിൻ്റെ മുകളിൽ, അതായത് ടെറസിലോ ബാൽക്കണിയിലോ ഇടാവുന്നതാണ്. ഇങ്ങനെ ഇടുന്നതിലൂടെ പക്ഷികൾ പോലെയുള്ള ജീവജാലങ്ങൾ ഈ പരിപ്പ് ഭക്ഷണമാക്കുന്നതാണ്. ഈ പറഞ്ഞ രീതിയിൽ തന്നെ നാളെ ഒരേ ഒരു ദിവസം മാത്രം, അതായത് ചൊവ്വാഴ്ച ദിവസം ഈ താന്ത്രിക ദീപം ഒന്ന് കൊളുത്തി നോക്കൂ. അതിവേഗത്തിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമായി ഒരു വീടുണ്ടാകുമെന്നത് ഉറപ്പാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.